മാധ്യമപ്രവർത്തകൻ Navas Methar രചിച്ച ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകത്തിന്റെ കവർ ചിത്രം പ്രകാശനം ചെയ്തു. മുൻമന്ത്രി K K Shailaja M L A പ്രകാശനം നിർവഹിച്ചു. കൈരളി ബുക്സ് അടുത്ത മാസം പുസ്തകം പ്രസിദ്ധീകരിക്കും. പതിറ്റാണ്ടുകളായുള്ള മാധ്യമപ്രവർത്തന ജീവിതത്തിൽ നിന്നുള്ള അനുഭവങ്ങളും സംഭവങ്ങളും കോർത്തിണക്കിയാണ് നവാസ് മേത്തറുടെ ആദ്യ പുസ്തകം ഒരുങ്ങുന്നത്.
മൂന്നു പതിറ്റാണ്ടോളമായി മാധ്യമപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമാണ് Navas Methar. ആ തൂലികയിൽ നിന്ന് ഒരു പുസ്തകം പിറക്കുകയാണ്. ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകത്തിന്റെ കവർ പേജിന്റെ പ്രകാശനം കണ്ണൂർ വിഷൻ ടവറിൽ മുൻമന്ത്രി കെ കെ ശൈലജ നിർവഹിച്ചു. പുസ്തകത്തിന്റെ പേരിൽ തന്നെ സസ്പെൻസ് നിറച്ചാണ് Navas Methar ആദ്യ പുസ്തകം വായനക്കാരിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുന്നത്. കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷങ്ങളും കൊലപാതകങ്ങളും ഉൾപ്പെടെ വിവാദ വിഷയങ്ങളും പുസ്തകത്തിന് ആധാരമാണ്. കൈരളി ബുക്സാണ് പുസ്തകം പുറത്തിറക്കുന്നത്. പ്രമാദമായ ഒരു രാഷ്ട്രീയ കൊലപാതകം നടന്ന സ്ഥലത്തുനിന്ന് അഞ്ചു പവന്റെ ഒരു താലിമാല പോലീസിന് കിട്ടി. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള ആ കഥയാണ് താൻ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നതെന്ന സൂചന കവർ പ്രകാശന ചടങ്ങിൽ Navas Methar നൽകി.
ഈ താലിമാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലപാതകം നടക്കുന്നു. ആളെ പേര് സംഭവമൊന്നും ഞാൻ പറയുന്നില്ല. കണ്ണൂർ ജില്ലയിലെ ഒരു നഗരമധ്യത്തിൽ ഒരു കൊലപാതകം നടക്കുന്നു. ആ കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു അഞ്ചു പവന്റെ താലിമാല കിട്ടുന്നു. കാൽ നൂറ്റാണ്ട് മുമ്പാണ്. ഈ താലിമാല പോലീസ് എടുക്കുന്നു. അപ്പൊ അന്വേഷണ സംഘമായിട്ട് നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടിരിക്കും. പ്രിൻസിപ്പൽ പ്രഭാകർ എന്ന് തീപാറുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നെ ഒത്തിരി വാർത്തകളിൽ എനിക്ക് വാർത്ത തരാൻ എന്നെ പറ്റിച്ചിട്ടുള്ള ആളാണ്. ഇയാളെ പറ്റിച്ചിട്ടപ്പോ അതിന്റെ അതിന്റെ പുറകെ പോയിട്ട് ഇയാളെ ഞാൻ പറ്റിച്ചിട്ടുണ്ട്. അപ്പോ ആ താലിമാല അവിടെ കിടന്നു. താലിമാല കിട്ടി. പോലീസുകാർ ഇതിന്റെ ഉടമയെ തേടി പോവാണ്. ഉടമയെ കിട്ടുന്നേയില്ല. അപ്പൊ നമ്മൾ നിരന്തരം വാർത്ത കൊടുക്കുന്നു. ആ താലിമാല തേടി ആരും വന്നില്ല. താലിമാലയുടെ ഉടമ വന്നാൽ അവരെന്താവും? അതിനകത്ത് സാക്ഷിയാവും. അതുകൊണ്ട് അവർ വന്നിട്ടില്ല. ആ താലിമാല കേസിന്റെ വിചാരണ കഴിഞ്ഞു. ആ താലിമാല ഇന്ന് തൊണ്ടി മുതലായി കോടതിയുടെ ഏതെങ്കിലും ഇരുണ്ട മുറിക്കുള്ളിലിരിക്കുന്നു. ഇന്ന് അഞ്ച് പവനുണ്ട്. ഏഴഞ്ച് മുപ്പത്തി നാല് ലക്ഷം റുപ്യ വില വരും. ഇനി ആ താലിമാലയുടെ ഉടമയ്ക്ക് എന്ത് ചെയ്യാം? ആ താലിമാല തേടി വരാം. കാരണം ആ കേസ് ക്ലോസ് ആയി.
ഏറെ പ്രയാസപ്പെട്ട തന്റെ കുട്ടിക്കാലം അടക്കം ഓർമ്മിപ്പിച്ച് ദീപികയിലൂടെ പത്രപ്രവർത്തന മേഖലയിൽ എത്തിയ കാര്യവും Navas Methar വിവരിച്ചു. Navas Methar സ്വപ്രയത്നം കൊണ്ട് ഉയർന്നുവന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമാണെന്ന് കവർ പ്രകാശനം ചെയ്ത മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. സ്നേഹം കൊണ്ടും സൗഹൃദം കൊണ്ടും പ്രഭാവലയം തീർക്കുന്ന വ്യക്തിത്വമാണ് Navas Methar. പുസ്തകത്തിന്റെ പേരിൽ തന്നെ ഒരു കൗതുകമുണ്ട്. അത് എന്താണ് എന്നറിയാൻ പുസ്തകം ഇറങ്ങണം. അതിന്റെ ആകാംക്ഷയിലാണ് നിങ്ങളെപ്പോലെ താനുമെന്നും ശൈലജ ടീച്ചർ പറഞ്ഞു.
നവാസ് മേത്തറിനൊരു പ്രത്യേകതയുണ്ട്. സ്നേഹം കൊണ്ടും സൗഹൃദം കൊണ്ടും ഒരുപാട് ആളുകളെ തൻ്റെ സൗഹൃദ വലയത്തിൽ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരാളാണ് ശ്രീ Navas Methar. അതുകൊണ്ട് തന്നെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അറിയാതെ നമ്മൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായി, അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ളതുപോലെ പെരുമാറും. ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല, കാരണം പുസ്തകം പ്രകാശനം ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ.
അതിൻ്റെ ഉള്ളടക്കങ്ങളെക്കുറിച്ച് ഒരുപാട് എനിക്കറിയില്ല. പേര് വളരെ കൗതുകം ജനിപ്പിക്കുന്നതാണ്. പുസ്തകത്തിൻ്റെ പേര് വളരെ പ്രധാനമാണ്. ആളുകൾ അന്വേഷിച്ച് ഇതിനകത്തേക്ക് പോകണം പേരിലൂടെ. നവാസ് മേത്തർ ഒരു പത്രപ്രവർത്തകനായതുകൊണ്ട് തന്നെ പേര് തിരഞ്ഞെടുക്കുന്നതിൽ നല്ല സാമർഥ്യം കാണിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ തന്നെ സംഭാവനയാണെന്ന് ഞാൻ കരുതുന്നു. താലിമാല ആരുടേതാണ്, തേടി വരുമോ? ഈ ഒരു ആകാംക്ഷ പുസ്തകത്താൾ മറിക്കുമ്പോൾ ഉണ്ടാകും.
കേരളത്തിന്റെ വികാസത്തിന്റെ സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ് നവാസ് മേത്തറുടെ ജീവിതമെന്നും ശൈലജ ടീച്ചർ പറഞ്ഞു. നമ്മുടെ കുട്ടിക്കാലത്ത് എത്രമാത്രം പ്രയാസങ്ങൾ നാം ഓരോരുത്തരും അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് അതെല്ലാം പഴങ്കഥകളാണെന്നും അവർ പറഞ്ഞു. നന്നായി സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് നല്ലതുപോലെ വിപണനതന്ത്രവും അറിയാം എന്നത് നവാസ് മേത്തറുടെ കാര്യത്തിൽ അക്ഷരം പ്രതി ശരിയാണെന്ന് Deepika Kannur resident manager father Jobin Valiyaparambil പറഞ്ഞു. നവാസ് മേത്തറുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത് വ്യക്തിബന്ധങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നവാസിനെ കുറിച്ച് ഞങ്ങൾ പറയാറുണ്ട്, "One who can tell it can sell it." നമുക്കറിയാം, നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഒരാൾക്ക് എന്തും എളുപ്പത്തിൽ വിൽക്കാൻ കഴിയുമെന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്. The one who can sell it can tell it can sell it. എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം പറയാറുണ്ട്, അവർക്ക് അമരത്വമുണ്ട്, അവർക്കൊരിക്കലും മരണമില്ല. അവരുടെ കഥാപാത്രങ്ങളിലൂടെ, ഓർമ്മകളിലൂടെ അവർ ചിരഞ്ജീവികളായി ജീവിച്ചു വാഴുന്ന ആളുകളാണ്. അങ്ങനെ നവാസിക്ക എഴുതിയ ഈ പുസ്തകം തീർച്ചയായും ഒരുപാട് ഓർമ്മകളുടെ ഓർമ്മച്ചെപ്പായി സൂക്ഷിക്കപ്പെടുന്ന ഒരു പുസ്തകമാണ് എന്നുള്ളതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ അഭിമാനമുണ്ട്.
സംഭവബഹുലമായ ജീവിതമാണ് നവാസ് മേത്തറുടേതെന്ന് B J P Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി പറഞ്ഞു.
സംഭവ ബഹുലമാണ് നവാസ് മേത്ര എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ ഞാൻ മനസ്സിലാക്കിയെടുത്തു. അന്ന് ഇത്രയും പാവപ്പെട്ട അല്ലെങ്കിൽ ഇത്രയേറെ ത്യാഗം സഹിച്ച് ഇന്ന് നവാസ് മേത്തർ എത്തിപ്പെട്ടത് ഒരുപക്ഷെ മന്ത്രി മന്ദിരങ്ങളിൽ പോലും ഒരു വാതിൽ മുട്ടാതെ കടന്നു ചെല്ലാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് ഉണ്ട്. ആ തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിതം വളർന്നു വന്നിട്ട് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. തീർത്തും മാതൃകാപരമാണ് ജീവിതം, സംഭവ ബഹുലമാണ് അദ്ദേഹത്തിന്റെ ജീവിതം.
നവാസ് മേത്തറുടെ പുസ്തകം ഇറങ്ങിയാൽ ആ താലിമാല തേടി ആരെങ്കിലും എത്തുമോ എന്നത് തന്റെയും ആകാംക്ഷയാണെന്ന് അഡ്വക്കേറ്റ് കെ വിശ്വൻ പറഞ്ഞു. സംഘർഷകലുഷിതമായ കാലത്ത് നിരവധി റിപ്പോർട്ടുകളിലൂടെ നവാസ് മേത്തർ ശ്രദ്ധ നേടിയിരുന്നു. പുസ്തകം ഇറങ്ങിയാൽ താൻ നടത്തുന്നത് അടക്കമുള്ള കേസുകൾക്ക് തുമ്പാകുന്ന വിവരങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടെന്നും അഡ്വക്കേറ്റ് കെ വിശ്വൻ വ്യക്തമാക്കി.
ആ താലിമാല ആരെങ്കിലും തേടി വന്നാൽ ആ താലിമാല തിരികെ കോടതിയിൽ എടുത്തു കൊടുക്കാൻ ചിലപ്പോൾ ഭാഗ്യം എനിക്ക് സിദ്ധിക്കാൻ കാരണം ആകും ഈ പുസ്തകം എന്നുള്ളതാണ്. രാഷ്ട്രീയ സംഘർഷത്തിന്റെ കാലത്ത് ഒട്ടനവധി വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത ആളാണ് നമ്മളെ ഈ സുഹൃത്ത്. തീർച്ചയായും ഈ രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഭാഗമായി കേസുകൾ നടത്തേണ്ടി വന്ന ആൾ കൂടിയാണ് ഞാൻ. ഏതായാലും ഈ പുസ്തകം ഞങ്ങൾക്ക് പല വിവരങ്ങളും നൽകും എന്നുള്ളത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒരു സിനിമയുടെ വിജയത്തിൽ അതിന്റെ പേര് ഏറെ നിർണായകമാണ്. അതുപോലെ ഈ പുസ്തകത്തിന്റെ പേര് ഹിറ്റായി കഴിഞ്ഞുവെന്ന് സിനിമാ നിർമ്മാതാവ് ലിബർട്ടി ബഷീർ പറഞ്ഞു.
ആ ടൈറ്റിൽ അസാധ്യ ടൈറ്റിലാണ്. നമ്മുടെ സിനിമയിലെല്ലാം ടൈറ്റിൽ കുറേ കാലം ആലോചിച്ചിട്ടാണ് ടൈറ്റിൽ ഫിക്സ് ചെയ്യാൻ. അതിൻ്റെ ടൈറ്റിൽ ആ താലിമാല തേടി ആരും വരില്ല എന്നുള്ള ടൈറ്റിൽ അതന്നെ ഒരു പ്ലസ്സാണ്. ഒരു എന്തൊക്കെയുണ്ട് എന്നൊരു തോന്നൽ ആ പുസ്തകത്തിൽ ഉണ്ടെന്നുള്ള തോന്നലുണ്ടാവും.
നല്ല വായനാനുഭവത്തോടൊപ്പം ഏറെ വ്യത്യസ്തമായിരിക്കും ഈ പുസ്തകമെന്ന് അതിന്റെ തലക്കെട്ട് ഉറപ്പിച്ചുവെന്ന് chamber of commerce president T K Ramesh Kumar.
Navas എന്നവിടെ ഇത് അവതരിപ്പിച്ച പുസ്തകത്തിന്റെ കവർ പേജ് വളരെ ഗംഭീരമായിരുന്നു, അത് വ്യത്യസ്തമായിരുന്നു. അത് തന്നെ അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് ടെക്നിക്സിനെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേരിന് ആ താലിമാല തേടി ആരും വന്നില്ല. എന്താണ് താലിമാല തേടി ആരും വന്നില്ല എന്നൊക്കെ നമ്മളൊരു അതിശയം തോന്നും. ആ പുസ്തകത്തിന്റെ പേരിൽ തന്നെ നമുക്കൊരു ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയാണ് നമ്മൾ അദ്ദേഹത്തിന്റെ പുസ്തകം വായിക്കാനും വായിച്ചാൽ വായിക്കാനുള്ള ഒരു ജിജ്ഞാസ നമുക്കുണ്ടാകുന്നത്. അതുപോലുള്ള പ്രത്യേക തരത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയായ മിസ്റ്റർ Navas Methar, അദ്ദേഹത്തിന്റെ പുസ്തകം ഒരു വൻ വിജയമായി മാറട്ടെ.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധവും കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിത്വമാണ് നവാസ് മേത്തറുടെ പ്രത്യേകതയെന്ന് കോൺഗ്രസ് നേതാവ് മമ്പറം ദിവാകരൻ പറഞ്ഞു.
ഞാൻ ഇന്ദിരാഗാന്ധി ആസ്പത്രി ഉള്ള സമയത്ത് അതിൻ്റെ ഓരോ ഘട്ടവും ആദ്യത്തെ ഷെയർ പിരിക്കുന്ന അന്ന് മുതൽ ഓരോ നിലയെടുക്കുമ്പോഴും എല്ലാം ഈ രാഷ്ട്രദീപിക പത്രത്തിന്റെ മധ്യത്തിലും അവസാനത്തെ പേജിലും ഞാനും നവാസും എപ്പോഴുണ്ടാവും. ഇതുപോലൊരു ബന്ധം, അതായത് ഇത്രയും നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വളരെ കുറവാണ്. അത് എല്ലാ മേഖലയിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരുടെയും എല്ലാ പോലീസ് ഓഫീസറെയും എല്ലാ ബിസിനസ്സുകാരെയും എല്ലാവരുടെയും മാളങ്ങളിലേക്ക് വലിഞ്ഞു കയറാൻ, സ്വാതന്ത്ര്യത്തോട് കയറാൻ കഴിവുള്ള നവാസ് മേത്തറിന് ഇനിയും ഭാവിയിൽ ഉത്തരോത്തരം അഭിവൃദ്ധിയും പുരോഗതിയും അതുമെല്ലാം ഉണ്ടാവട്ടെ.
പോലീസുകാർ മാധ്യമങ്ങളിൽ നിന്നും വാർത്തകൾ മറച്ചുവെക്കാനാണ് എന്നും ശ്രമിക്കാറുള്ളതെന്നും എന്നാൽ എന്ത് രഹസ്യം ഉണ്ടായാലും അത് പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ടുപോകുന്ന പ്രകൃതമാണ് നവാസ് മേത്തറുടേതെന്ന് retired S P Prince Abraham വ്യക്തമാക്കി.
വല്ലാത്ത അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട് ഞാനും നവാസും. ഒരിക്കലും ചേരാൻ പാടില്ലാത്ത രണ്ടുപേരായിരുന്നു ഞാനും ഈ പത്രവിതരണക്കാരനും പത്രപ്രവർത്തകനുമായ നവാസ്. കാരണം ഞാനൊരു പോലീസ് ഓഫീസറായിരുന്നു, അദ്ദേഹം ഒരു വാർത്തകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരാളായിരുന്നു.
പോലീസുകാർ പൊതുവെ തുറന്നങ്ങനെ വാർത്തകൾ കൊടുക്കാറില്ല. എൻ്റെ അമ്മയുടെ ശവപ്പെട്ടിയുടെ ഒരു വശം താങ്ങിയത് നവാസായിരുന്നു. സൗഹൃദത്തിന്റെ ആഴം അത്രമാത്രമുണ്ട് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. നവാസ് പറയാൻ പറയുന്നതോ പറയാൻ പോകുന്നതോ ആയിട്ടുള്ള ആ കഥകളിലൂടെയൊക്കെ, ആ അതിൻ്റെ ഓരങ്ങളിലൊക്കെ ഒരു പക്ഷേ ഞാനെന്ന പറയുന്ന പോലീസുകാരൻ ഉണ്ടാകും. തീക്ഷ്ണമായിരുന്നു അന്നത്തെ പത്രപ്രവർത്തനവും പോലീസ് ജീവിതവും ഒക്കെ.
കോവിഡ് കാലത്ത് പത്ത് പേർക്ക് മാത്രമേ മരണവീട്ടിൽ എത്താൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ആ സമയം തന്റെ അമ്മ മരണപ്പെട്ടപ്പോൾ ആ മഞ്ചത്തിന്റെ ഒരു ഭാഗം പിടിക്കാൻ നവാസ് മേത്തറാണ് എത്തിയതെന്നും പ്രിൻസ് അബ്രഹാം ഓർമ്മിച്ചു. ചടങ്ങിൽ Cable T V Operators Association Kannur ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ A C P Pradeepan Kannippoyil, retired D Y S P P Sukumaran, Kerala vision news M D Prajesh Achandi, C O A Kannur ജില്ലാ president P Sasikumar, Madhavrao Scindia hospital chairman K Pramod, D C C president advocate Martin George, Kannur trading solutions M D K V Vinayakumar, Kairali books managing director O Ashok Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.